Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ ഡ്രോൺ ഷൂട്ട് ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചകളൊന്നും അപ്ഡേഷൻ ചെയ്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ചില പോസ്റ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അപ്പോൾ എന്തായാലും നമ്മളെ ഒരു വർക്ക് എടുക്കുന്നതിനിടയിൽ നമ്മളെ ഡ്രോണ് വീണതായിരുന്നു അതിൻ്റെ പ്രധാന കാരണം. അതുകൊണ്ട് തന്നെ 10-20 ദിവസം നമ്മൾ വീഡിയോ ചെയ്തില്ല. അതിന് പുറമെ നമ്മളൊരു 20K 20,000 രൂപയും അതിൻ്റെ കൂടെ ചിലവഴിക്കേണ്ടി വന്നു. അപ്പോൾ വലിയൊരു നഷ്ടം തന്നെയാണ് എന്തായാലും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എന്തൊക്കെയാണ് അതിൻ്റെ പാർട്സ് മാറ്റിയത് നമ്മുടെ ജസ്റ്റ് അനുഭവം, ഇത് നമ്മളൊരു അനുഭവം എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് നമ്മൾ ജസ്റ്റ് ഷെയർ ചെയ്യാമെന്നാണ്. അപ്പോൾ അത്ര എളുപ്പമുള്ള ഒരു ജോലിയല്ല, ഒരു പണിയല്ല ഈ ഡ്രോൺ ഷൂട്ട് കാര്യങ്ങളൊക്കെ എടുക്കുക എന്ന് കൂടുതൽ വ്യക്തമായ ഒരു ദിവസം കൂടിയായിരുന്നു. നല്ല പ്രയാസത്തിലായിരുന്നു. ഒന്നാമത് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെയായിരുന്നു. ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു അടിയായിരുന്നു. അതിന് മുന്നേ നമ്മൾ ബൈക്കിൽ നിന്ന് ചെറുതായിട്ട് വീണ് നമ്മളെ ഫോണിൻ്റെ ഡിസ്പ്ലേ പോവുകയും ഒരു 10,000 രൂപ അങ്ങനെ പോയി. അതിന് ശേഷമാണ് ഇത് കഴിഞ്ഞപ്പോൾ സത്യം പറയാൻ വല്ലാതെ പ്രയാസപ്പെട്ടു. ഒരു രക്ഷയില്ലാതെ നമ്മൾ സാമ്പത്തികമായി അങ്ങേയറ്റം ഞെരുങ്ങി ബുദ്ധിമുട്ടി തെണ്ടിയാണ്. ഇത് അവിടെ 10-20 ദിവസം കിടക്കാൻ തന്നെ നമുക്കത്ര ഒരു വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി. കൈ ഉള്ള പറയാൻ എന്താ, നമ്മൾ കയ്യിലുണ്ടായിരുന്ന ഫോണ് പോലും നമ്മൾ വിറ്റിട്ടാണ് എന്താക്കിയത്. ഈ ഡ്രോണ് എന്തായാലും തിരിച്ചെടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഇതിൻ്റെ മുന്നിൽ പരാജയപ്പെട്ട് കൊടുക്കാൻ, ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ വരുമ്പോൾ തോറ്റ് പിന്മാറാൻ, പരാജയപ്പെട്ട് കൊടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഒരു പക്ഷേ അതിൽ നിന്ന് നമുക്കൊരു ലൈഫിലുള്ള ഒരു ടേണിംഗ് പോയിൻ്റ് ആയിരിക്കാം എന്ന് അങ്ങനെ പോസിറ്റീവായി ചിന്തിച്ചു. അപ്പോൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നതിന് പകരം ഇതും ഒരു തടസ്സമാണ്. അപ്പോൾ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകൾ എന്തും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസത്തിനകത്ത് നമ്മൾ അവസരങ്ങളെയാണ് കണ്ടെത്തേണ്ടത്. ആ തരത്തിലൊരു പ്രയാസം ഉണ്ടാകുമ്പോൾ അതിനൊരു അവസരം കണ്ടെത്തുക. അതേ സ്ഥാനത്ത് ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആൾ അവസരങ്ങളുണ്ടാകുമ്പോൾ ആ അവസരത്തിനകത്ത് പ്രയാസം കണ്ടെത്തുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു പ്രയാസമുണ്ടായപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ വേറെന്തെങ്കിലും നമുക്കൊരു ടേണിംഗ് പോയിന്റ് ഒരു അവസരം ഉണ്ടാവും എന്നേ നമ്മൾ ചിന്തിച്ചിട്ടുള്ളൂ. എന്തായാലും നമ്മൾ ഈ DJIയുടെ ആ ഒരു MINI 4 PRO കംപ്ലൈൻറ്റൊക്കെ സർവീസൊക്കെ ചെയ്ത് കയ്യിൽ തിരിച്ചെത്തിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള വീഡിയോ കുറച്ചുകൂടി നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് വേണം. കാരണം ഇത്രയും ഒരു എഫേർട്ട് എടുത്ത സ്ഥിതിക്ക് നമുക്കത്രയും സാമ്പത്തികമായിട്ട് വലിയൊരു ബാധ്യത കൂടി വന്ന സ്ഥിതിക്ക്. അപ്പോൾ പിന്നെ ജീവിതത്തിൽ വിജയിച്ച എല്ലാ ആളുകളും നമ്മുടെ അടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അവർ ഇട്ട എഫേർട്ട്, എന്തെങ്കിലുമൊക്കെ എഫേർട്ട് അവർ ആ ഒരു വിജയത്തിന് മുന്നേ ഉണ്ടാകും. പക്ഷെ ആ എഫേർട്ടുകളൊന്നും ആരും അറിയാറില്ല എന്നതാണ് സത്യം. ഒരാൾ വിജയിച്ചു കഴിഞ്ഞാൽ ആ വിജയിച്ചവനെ നോക്കി അസൂയപ്പെടാനും അല്ല അവൻ അങ്ങനെയല്ല, അല്ല അവൻ്റെ ഒരു ഭാഗ്യമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. പക്ഷെ അവന് കഷ്ടപ്പെടുന്ന സമയത്ത് അവനെ ആത്മാർത്ഥമായി സപ്പോർട്ട് ചെയ്ത ആളുകളുടെ എത്ര എണ്ണം ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ വിരലിൽ ഒതുങ്ങുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന്, നിൻ്റെ കൂടെ ജീവിതത്തിൽ എഴുതി പ്രതിസന്ധി ഘട്ടത്തിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച ആളുകൾ പോലും ആ ഒരു അവസരത്തിൽ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ല, ഉണ്ടാവണമെന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതാണ് ജീവിതം. അപ്പോൾ അത്തരം പല അനുഭവങ്ങളും ഇത്തരം കാലയളവിനിടയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചതാണ്. അപ്പോൾ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തളരാതിരിക്കുക, ആ പ്രതിസന്ധികളിൽ അവസരം കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതും ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. നമ്മൾ അതിനുശേഷം ഇത് ടോട്ടലി നമ്മൾ ഈ road work drone shoot update ചെയ്യുന്നത് ടോട്ടലി സ്റ്റോപ്പ് ചെയ്താലോ എന്ന് വരെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും എക്സ്പെൻസും പിന്നെ അതേപോലെ ഇത്രയും റിസ്ക്കുള്ള ഇതുമായിരുന്നു. അതിനിടയിൽ പിന്നെ നമുക്ക് നിങ്ങൾ നൽകുന്ന സപ്പോർട്ട് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഏക ആശ്വാസം. അപ്പം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് പരമാവധി എന്തൊക്കെ സപ്പോർട്ട് യൂട്യൂബിനകത്ത് നൽകിയിട്ടുണ്ട് അതൊക്കെ അത് ഒന്നും ഒഴിച്ചിടി വെക്കാതെ ഏതൊക്കെ നിങ്ങളോട് ചെയ്യാൻ പറ്റും അതൊക്കെ കൃത്യമായി സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രമേ പറയൂ. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ ജസ്റ്റ് അതിൻ്റെ മാറ്റിയ സ്പെയർ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാണ്. നമ്മളിൽ നിന്ന് ക്രാഷായ DJIയുടെ MINI 4 Pro നമ്മൾ ഒടുവിൽ തിരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ലെഗാണ്, ഈ ഭാഗത്താണ് ക്രാഷായത്. അപ്പോൾ അതിനുശേഷം ഈ ലെഗ് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു കവർ വരാനുണ്ട്. ഇതിനകത്ത് മാറ്റിയ സ്പെയർ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ മാറ്റിയ സ്പെയർ ഇതൊക്കെയാണ്. ഒന്ന് ലെഗ്, ഇതിൻ്റെ മോട്ടോർ ഉൾപ്പെടെ, പിന്നെ ഇതിൻ്റെ ഇവിടെ വരുന്ന ഒരു ജോയിൻറ്റ് വരുന്നുണ്ട്. ആ ജോയിൻറ്റിൽ വരുന്ന ഒരു ഐറ്റംസാണിത്. ഇത് പിന്നെ ഇതിൻ്റെ ബോർഡിൻ്റെ മുകളിൽ, മെയിൻ മദർ ബോർഡിൻ്റെ മുകളിൽ വരുന്ന കണക്ടർ കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ സാധനം പിന്നെ മാറ്റിയത് ഇതിൻ്റെ കേബിൾ, ക്യാമറയിലോട്ട് കണക്ട് ചെയ്യുന്ന ഈ കേബിൾ കാര്യങ്ങളൊക്കെ ഇതാണ് പിന്നെ മാറ്റിയത്. അത് അത്തരം കാര്യങ്ങൾ ഇത് തന്നെ. പിന്നെ അതിൻ്റെ മുഖത്ത് ഒരു ചിപ്പുണ്ട് എന്ന് പറഞ്ഞു, ഈ ചിപ്പും മാറ്റിയതാണ്. ഇതിൻ്റെയൊക്കെ മൊത്തം റേറ്റ് എത്രയാണെന്നറിയോ? 20,000 റുപ്പീസ്. 20,000 റുപ്പീസിൻ്റെ മുതലാണ്. പിന്നെ അതേപോലെ ഇതിൻ്റെ ക്യാമറ, ഈ ജിമ്പലിൻ്റെ ഭാഗത്ത് ഇതിൻ്റെ ഒരു ടോപ്പുണ്ട്. ഈ ടോപ്പുണ്ടല്ലോ, ഈ ടോപ്പും പൊട്ടിയിരുന്നു. പക്ഷേ അത് മാറ്റേണ്ടതില്ല എന്ന് നമുക്ക് പിന്നീട് മനസ്സിലായി. പൊട്ടിയതല്ല, ജസ്റ്റ് കഴിഞ്ഞു വന്നതാണ്. അപ്പോൾ ആദ്യം ഈ ജിമ്പൽ മൊത്തം സെറ്റോടെ മാറ്റേണ്ടി വരും എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ അത് മാറ്റേണ്ടി വന്നിട്ടില്ല. അതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോട് അല്ല കേരളത്തിൽ ഒന്നോ രണ്ടോ സർവീസ് സെൻ്ററേ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, കാലതാമസം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായം കൂടി ഇതിനകത്ത് ജസ്റ്റ് കമൻറ്റ്, ഇതിനെപ്പറ്റി ടെക്നിക്കൽ വശം അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക.